കട്ടപ്പനയിൽ ആഭിചാരത്തിൻ്റെ പേരിൽ നവജാത ശിശുവിനെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയ കേസിൽ നിർണായക വഴിത്തിരിവ് കൊല്ലപ്പെട്ട നെല്ലിപ്പള്ളിയിൽ വിജയന്റെ മകനും കേസിലെ പ്രതിയുമായ വിഷ്ണു മാപ്പുസാക്ഷിയായേക്കും തന്നെ കേസിൽ മാപ്പുസാക്ഷിയാക്കണമെന്നാവശ്യപ്പെട്ട് വിഷ്ണു നേരത്തെ തൊടുപുഴ സിജെഎം കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു ആഭിചാരത്തിന്റെ പേരിൽ നവജാത ശിശുവിനെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയ കേസിൽ നിർണായക വഴിത്തിരിവ് കൊല്ലപ്പെട്ട നെല്ലിപ്പള്ളിൽ വിജയന്റെ മകനും കേസിലെ പ്രതിയുമായ വിഷ്ണു മാപ്പുസാക്ഷിയായേക്കും തന്നെ കേസിൽ മാപ്പുസാക്ഷിയാക്കണമെന്നാവശ്യപ്പെട്ട് വിഷ്ണു നേരത്തെ തൊടുപുഴ സിജിഐഎം കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു ഇത് പരിഗണിച്ച കോടതി കട്ടപ്പന കോടതിയിൽ വിഷ്ണുവിന്റെ മൊഴി രേഖപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് മോഷണം മൊഴികെ കൊലപാതകം അടക്കമുള്ള കേസുകളിൽ മാപ്പുസാക്ഷിയാക്കാനാണ് വിഷ്ണു അപേക്ഷ നൽകിയിരിക്കുന്നത് കേസിലെ മുഖ്യപ്രതി പുത്തമ്പുരിക്കൽ നിതീഷ് രാജനെതിരെ വിഷ്ണുവിന്റെ മൊഴി നിർണായകമാകും വിഷ്ണുവിന്റെ പിതാവിനെ കൂടാതെ സഹോദരിയുടെ നവജാത ശിശുവും കൊല്ലപ്പെട്ടിരുന്നു കഴിഞ്ഞ മാർച്ച് രണ്ടിന് കട്ടപ്പന നഗരത്തിലെ വർക്ക്ഷോപ്പിൽ നടന്ന മോഷണത്തിൽ വിഷ്ണുവും നിതീഷും പിടിയിലായതോടെയാണ് ഇരട്ടക്കൊലയുടെ ചുരുൾ അഴിയുന്നത് ആഭിചാര ക്രിയകൾ നടത്തിയിരുന്ന ആളായിരുന്നു നിതീഷ് രണ്ടായിരത്തി പതിനാറ് ജൂലൈയിലാണ് നവജാത ശിശുവിന്റെ കൊലപാതകം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ് വിജയനെ ചുറ്റി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത് വിജയന്റെ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയെങ്കിലും കുട്ടിയുടെ മൃതദേഹം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല ನ್ಯೂಸ್ ಬ್ಯೂರೋ ಕಟ್ಟಪ್ಪನ